ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ എന്തായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.
അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് ലെഗ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. സ്കിന്നോട് കൂടി ഇല്ല തന്നെയാണ് എടുത്തത്. അപ്പോൾ മന്തി ഉണ്ടാക്കുമ്പോൾ സ്കിന്നോട് കൂടിയുള്ള ചിക്കൻ എടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് മന്തി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് വാഷെല്ലാം ചെയ്ത് വിനേഗറിലിട്ട് കഴുകിയിട്ട് ഇതേപോലെ ഒന്ന് കീറിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വരയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനേഗർ ഇട്ടിട്ട് കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കാട്ടോ. അപ്പം നല്ല ചിക്കൻ നന്നായിട്ട് സോഫ്റ്റും ആവും, അതുപോലെ തന്നെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ചിക്കൻ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂണോളം മുതുമ കുരുമുളക്, ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുന്നുണ്ട് ഓയിൽ മതിയോന്ന്. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു മിക്സ് നമ്മുടെ നേരത്തെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, അതിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ മന്തി ഉണ്ടാക്കുമ്പം ഇങ്ങനൊരു മസാല ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ചിക്കന് ഉണ്ടാവുക. അപ്പോൾ അത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഐറ്റംസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഡ്രൈ ലെമൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പുതിന, മല്ലിച്ചപ്പ്, അത് രണ്ടും ഒരു കൈപ്പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടാണ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞ സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പോളം ഓയിൽ വേണം. അതിൽ നിന്ന് കുറച്ച് നമ്മൾ നേരത്തെ ഒഴിച്ചിനല്ലോ, ബാക്കിയുള്ള ഓയിൽ സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കുക. അത് നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇത് കൈ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. നമ്മുടെ ആ സവാളൻ്റെയും ക്യാപ്സിക്കത്തിൻ്റെ എല്ലാം ആ ഒരു ഇത് നമ്മുടെ ചിക്കനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കിയ മസാല മുഴുവനായിട്ട് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ പൊടിച്ച് വെച്ച മസാല ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം.
അങ്ങനെ ഇതാ ഞാനത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മറ്റേത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനേക്ക് നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ മന്തി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനൊരു രണ്ട് കപ്പോളം അരി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്തുകൊണ്ട് ഞാൻ അഞ്ച് മിനിറ്റ് മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഇതാ നാല് മണിക്കൂറിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ അതെടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് അവിടുന്ന് ആകുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് ഉണ്ടാക്കാം. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം മന്തിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെയൊന്നല്ല ചെയ്തിട്ടുള്ളത്. അത് അതിനേക്കാളും കുറച്ച് ഡിഫറെൻറ്റും ടേസ്റ്റായിട്ടാണ് ഇപ്രാവശ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചോറുണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ബേ ലീഫ്, രണ്ട് പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, പിന്നെ മുതുമൻ കുരുമുളക്. ഇനി മുതുമൻ മല്ലി ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് വെള്ളം തിളക്കാൻ വേണ്ടി വെക്കണം. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പിന് ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ ചിക്കന് നന്നായിട്ട് ഒന്ന് പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഞാനൊരു അഞ്ച് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് കുക്കായി വന്ന സമയത്ത് നമ്മൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് നമുക്ക് അതേപോലെ ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്ന രീതിയിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മന്തി ഉണ്ടാക്കുന്ന പോലെ റൈസ് ഊറ്റിയെടുക്കൂലേ, വേവിച്ചിട്ട് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കുന്നത്, അങ്ങനെയാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്. പക്ഷേ ഇതെന്ന് വെച്ചാൽ സിമ്പിൾ, ഊറ്റിയെടുക്കാനൊന്നും നിൽക്കാണ്ട് നമ്മൾ സാധാ നെയ്ച്ചോറൊക്കെ കുക്ക് ചെയ്യുന്ന പോലെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡിലാണ് ഞാൻ ഈ മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് അവിടെ അടച്ച് വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കന് ഒരു അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലത്തെ വെള്ളവും ആ എണ്ണയിലും ജസ്റ്റ് ഒന്ന് കുറുക്കി എടുക്കുന്നുണ്ട്. കുറച്ച് അവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ റൈസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ റൈസും ചിക്കനെല്ലാം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. റൈസെല്ലാം നല്ല കറക്റ്റ് വേവന്നായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഫ്ലെയിം നല്ല ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കന് നമ്മുടെ റൈസിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. നമ്മുടെ സാധാ നമ്മൾ ദമ്മ് ചെയ്തെടുക്കൂലേ അതേപോലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതാ ഒരു നേരത്തെ നമ്മൾ വേവിച്ചിട്ടുള്ള ആ ലെമണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് മുതുമൺ പച്ചമുളകും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. സാധാ നമ്മൾ മന്തി ദമ്മിടുന്ന പോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, ചിക്കൻ വേവിച്ച എണ്ണയും ആ ഒരു ഇതെല്ലാം അത് ഇതിലേക്ക് മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ട് അടച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ ഒന്ന് ദം ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒരു സ്മെല്ല് വരും കേട്ടോ ഈ ടൈം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്മെല്ല് കേട്ടോ. ഇനിയിപ്പം വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓപ്ഷണലാണ്, നമുക്കിതേപോലെ ഒരു ചാർക്കോൾ കത്തിച്ച് നമുക്കൊന്ന് സ്മോക്ക് ചെയ്തെടുക്കാം. നിർബന്ധമില്ല, പക്ഷേ ചെയ്തെങ്കിൽ കുറച്ചും കൂടി ആ ഒരു പെർഫെക്റ്റ് മന്തിൻ്റെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതും കൂടി ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഒരു ഇരുപത് മിനിറ്റെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞാൻ ചിക്കന് അതിൽ നിന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് അതെല്ലാം ഞാൻ റൈസിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് റൈസ് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യുമ്പം ചെറുതായിട്ട് ചെറുങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം വെച്ചാൽ റൈസ് പൊട്ടിപ്പോവാണ്ട് ഇതേപോലെ മെല്ലെ മെല്ലെ ഒന്ന് റൈസ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മുടെ perfectchickenmandi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം പുറത്തുനിന്ന് കഴിക്കുന്ന പോലെ ആവുന്നതെന്ന് അല്ല കേട്ടോ. കാരണം വെച്ചാൽ പുറത്തുനിന്ന് കഴിക്കുമ്പം അതിൽ അവരുടേതായ കുറേ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കും. എന്നാലും നമ്മളെ വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് എന്നാലും ഒരു എൺപത് ശതമാനത്തോളം അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം മന്തി ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ആളും അഥവാ ഇങ്ങനെയല്ല ഉണ്ടാക്കാത്ത ആളും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കും കൂടി ഒന്ന് അറിയിക്കുക. പിന്നെ ഇഷ്ടമെങ്കിൽ എന്തായിട്ട് ലൈക്കും കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye, see you.